അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ഗൾഫ് നാടുകളിൽ പെരുന്നാൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകളും ചോദിച്ച ഒരു സംശയം, സാധാരണയായി ഗൾഫ് നാടുകളിൽ നാം കണ്ടുവരുന്നൊരു കാഴ്ചയാണ് വെള്ളിയാഴ്ച പെരുന്നാൾ വന്നാൽ അറബികളായ ആളുകളൊക്കെ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ശേഷം jumuaക്ക് വരാതിരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ്? ഇതിനു വല്ല അടിസ്ഥാനവുമുണ്ടോ? നാം അംഗീകരിച്ചു വരുന്ന മദ്ഹബായ ഷാഫിഈ, അതോടൊപ്പം തന്നെ ഹനഫി, മാലിക്കി, ഈ മൂന്ന് മദ്ഹബിലെയും ഇമാമിങ്ങളുടെ ഖണ്ഡിതമായ പ്രബലമായ അഭിപ്രായ പ്രകാരം വെള്ളിയാഴ്ചയും പെരുന്നാളും ഒന്നിച്ചു വന്നാൽ യാതൊരു കാരണവശാലും jumua ഒഴിവാക്കാൻ പാടില്ല. കാരണം jumua എന്നുള്ളത് ഓരോ വ്യക്തിയുടെ മേലിലും നിർബന്ധമായ ഫർളാണ്. എന്നാൽ പെരുന്നാൾ നിസ്കാരം മുഅക്കദായ സുന്നത്താണ്. അപ്പോൾ ഒരു സുന്നത്ത് നിർവഹിച്ചു എന്ന കാരണം കൊണ്ട് ഒരിക്കലും ഒരു ഫർള് ഒഴിഞ്ഞു പോവുകയില്ല. ഇതാണ് മൂന്ന് മദ്ഹബിലെ ഇമാമിങ്ങളുടെയും പ്രബലമായ അഭിപ്രായം. അതോടൊപ്പം ഹംബലി മദ്ഹബിൽപ്പെട്ട ഒരു വിഭാഗം പണ്ഡിതരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. മഹാനായിരിക്കുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ തൻ്റെ മദ്ഹബിലെ പ്രബല അഭിപ്രായമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം ഇമാമിനോടൊപ്പം പെരുന്നാൾ നിസ്കാരത്തിനും ഖുതുബക്കും പങ്കെടുത്ത ആളുകൾക്ക് jumuaക്ക് വരൽ നിർബന്ധമില്ല, അത് സുന്നത്തുള്ളൂ, വന്നാൽ അഫ്ളലായതാണ്. പക്ഷെ വന്നില്ല എന്നതുകൊണ്ട് അവൻ കുറ്റക്കാരനാകൂല, അവൻ വീട്ടിൽ നിന്നോ മറ്റെവിടെ നിന്നെങ്കിലും ളുഹർ നിസ്കരിച്ചാൽ മതി. ഇതാണ് ഹംബലി മദ്ഹബിലെ അഭിപ്രായം. എന്തുകൊണ്ട് ഇങ്ങനെയൊരു അഭിപ്രായ വ്യത്യാസം വന്നു എന്ന് കൂടി പറയാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ പെരുന്നാളും വെള്ളിയാഴ്ചയും ഒന്നിച്ച് വന്ന സമയത്ത് പെരുന്നാൾ നിസ്കാരവും അതുപോലെ തന്നെ ഖുതുബയും ഒക്കെ നിർവഹിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ റസൂല് സ്വഹാബ കിറാമിനോട് പറഞ്ഞു, ഇന്ന ഫി യൗമിക്കും ഹാദാ ഇജ്തമഅ ഈദാനി, ഈ ദിവസത്തിൽ രണ്ടു പെരുന്നാൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഒന്ന് വെള്ളിയാഴ്ച മുഅ്മിനിന് പെരുന്നാളാണ്, മറ്റൊന്ന് സാധാരണയുള്ള പെരുന്നാൾ. അതുകൊണ്ടു തന്നെ ഫമൻ ഷാഅ മിൻകും അജ്സഅഹു മിനൽ ജുമുഅത്തി, ആരെങ്കിലും ഒക്കെ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവര് jumuaക്ക് പകരം ഈ പെരുന്നാൾ നിസ്കാരം കൊണ്ടു മതിയാക്കിക്കൊള്ളട്ടെ. വ ഇന്ന മുജമ്മിഊന, ഞങ്ങൾ എന്തായാലും jumua നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞൊരു ഹദീസ്.
ഏകദേശം ഇതിനോട് തുല്യമായ പല ഹദീസുകളും പറഞ്ഞിട്ടുണ്ട്. മഹാനായിരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ സംഭവിച്ചപ്പോ അദ്ദേഹവും ഖുത്ബയും പെരുന്നാൾ ഖുത്ബയൊക്കെ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞത്, അവാലിയിലുള്ള ആളുകൾ, അവാലി എന്ന് പറഞ്ഞതിന് ഹദീസ് ഗ്രന്ഥങ്ങൾ തഫ്സീർ പറയുന്നത് ബർറ്, അതായത് വളരെ വിദൂരമായ സ്ഥലം, മരുഭൂമി, വിദൂരമായ മരുഭൂമിയിലുള്ള വരാൻ വന്നു പോകാൻ പ്രയാസമുള്ള സ്ഥലം. അതുമല്ലെങ്കിൽ ചില ഗ്രന്ഥങ്ങളിൽ വിശദീകരണം കാണാം, അവാലി എന്ന് പറയുന്നത് മദീനയിൽ നിന്നും ഒരുപാട് ദൂരമുള്ള ഒരു സ്ഥലത്തിന് പറയപ്പെടുന്ന പേരാണ്. ഏതായാലും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ ഇപ്രകാരം ചെയ്യാൻ കൽപ്പിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കിയത്, ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂല് ജുമുഅക്ക് വരണ്ട എന്ന് പെർമിഷൻ കൊടുത്തത് വളരെ ദൂരെ നിന്നും പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി നടന്ന് പ്രയാസപ്പെട്ടു വന്ന് പള്ളിയിലിരുന്ന് പെരുന്നാൾ നിസ്കാര ഖുതുബയും കഴിഞ്ഞ് വീണ്ടും അത്രയും ദൂരത്തേക്ക് തിരിച്ചുപോയി വീണ്ടും തിരിച്ചു വരാനുള്ള പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്കാണ് ജുമുഅക്ക് അന്ന് വിടുതിയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത് എന്നാണ് ഈ ഹദീസുകളൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് മദ്ഹബിലെ ഇമാമിങ്ങളും jumua നിർബന്ധം തന്നെയാണ്, ഒരു നിലക്കും ഒഴിവാകൂല എന്ന് പറഞ്ഞത്. എന്നാൽ ഹംബലി മദ്ഹബിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നത്, അന്നത്തെ ദിവസം അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ ഇങ്ങനെ ഒരു വാചകം വന്നതുകൊണ്ട് തന്നെ ജുമുഅക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ വന്നാൽ മതി, അല്ലാത്തവർക്ക് jumua നിർബന്ധമല്ല, ളുഹർ നിസ്കരിച്ചാൽ മതി എന്നാണ് ഹംബലി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. ഗൾഫ് നാടുകളിൽ അംഗീകരിക്കപ്പെടുന്ന മദ്ഹബ് ഹംബലി ആയതുകൊണ്ടും അവർ അംഗീകരിക്കുന്ന പണ്ഡിതരായ Ibn Baz, Ibn Uthaymeen, Ibnul Qayyim, Ibn Taymiyyah തുടങ്ങിയ പണ്ഡിതരൊക്കെ അവർക്ക് ഈ രൂപത്തിൽ ചെയ്യാൻ, jumua ഒഴിവാക്കാൻ വിടുതിയുണ്ട് എന്ന് ഫത്വ കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗൾഫ് നാടുകളിൽ ഇപ്രകാരം ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ജുമുഅക്ക് പോകാതിരിക്കുന്നവരെ നാം ഒരിക്കലും വിമർശിക്കേണ്ടതില്ല. അവർ മനസ്സിലാക്കിയതനുസരിച്ച് അവർ അംഗീകരിക്കുന്ന മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ കൗല് അംഗീകരിച്ചു കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. നാം അംഗീകരിക്കുന്ന ഷാഫിഈ മദ്ഹബ്, അതുപോലെ തന്നെ ഹനഫി, മാലിക്കി, ഈ എല്ലാ മദ്ഹബിലും എന്തായാലും jumua നിർബന്ധമാണ്, ഒഴിവാകൂല എന്ന് തന്നെയാണ്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ jumua ഒഴിവാക്കാം എന്ന് പറയുന്ന ഹംബലി മദ്ഹബിലെ പണ്ഡിതർ പോലും പറയുന്നത് എന്താണ്? ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅക്ക് പങ്കെടുക്കൽ തന്നെയാണ്. ഖുറൂജം മിൻ ഖിലാഫി മൻ ഔജബഹ, ആ jumua നിർബന്ധമാണ് എന്ന് പറഞ്ഞ കുറെ പണ്ഡിതന്മാരുണ്ടല്ലോ, അവരുടെ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്നും പുറത്താകാൻ വേണ്ടി അന്ന് ജുമുഅക്ക് പോകൽ തന്നെയാണ് അഫ്ളല് എന്നാണ് പണ്ഡിത മഹത്തുക്കൾ, ഹംബലി മദ്ഹബിലെ പണ്ഡിതർ പോലും പറയുന്നത്. ഏതായിരുന്നാലും ആളുകൾക്ക് സംശയമുള്ള ഒരു വിഷയമായതുകൊണ്ട് അതിനൊരു നിവാരണം നടത്തുക എന്ന രൂപത്തിലാണ് ഇത്രയും നീണ്ട രൂപത്തിൽ സംസാരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ സ്വീകരിക്കാനും അത് അനുസരിച്ച് അമൽ ചെയ്യാനും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടെ വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.